ഇതാണ് ഞങ്ങളുടെ സ്നേഹനിധിയായ ഫാത്തിമ ഉമ്മ. 3 വർഷമായി ഞാൻ പരിചയപ്പെട്ടിട്ട്. ഇടയ്ക്ക് എന്നെ കാണാൻ വരും. വരുമ്പോഴൊക്കെ ഡ്രസ്സും ക്യാഷും എല്ലാം നൽകും. 2 മക്കളുണ്ട്. എന്താ കാര്യം? തിരിഞ്ഞു നോക്കൂല, അന്വേഷിക്കൂല. എല്ലാ ആഴ്ചകളിലും ഓരോ പള്ളിയിൽ കയറി കൈ നീട്ടിയാണ് ജീവിക്കുന്നത്. കേൾക്കുമ്പോഴേ സങ്കടാണ്. എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, നമ്മുടെ ഉമ്മാനെയോ ഉപ്പാനെയോ ഒക്കെ പൊന്നു പോലെ നോക്കുക. നമുക്കും നാളെ ഈ ഒരു അവസ്ഥ വരും. മക്കളെ, ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയൊക്കെ കണ്ണ് നിറഞ്ഞിട്ട് നിങ്ങൾ എത്ര മഹാന്മാരായിട്ടും എത്ര സമ്പാദിച്ചിട്ടും ഒരു കാര്യവുമില്ല. അവരെ സ്നേഹിക്കുക, ചേർത്ത് പിടിക്കുക. അവർക്ക് നമ്മളേ ഉള്ളൂ. ഉമ്മാൻ്റെ സ്നേഹത്തിന് പകരം വെക്കാൻ ഈ ഭൂമിയിൽ വേറൊരു സ്നേഹമില്ല. ഉമ്മാൻ്റെ കാലിൻ ചുവട്ടിലാണ് സ്വർഗം. ഉമ്മമാരെയും ഉപ്പമാരെയും പൊന്നു പോലെ നോക്കുക. ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അവർ മക്കളോടൊന്നും ചോദിക്കൂല, മക്കളെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതും. ആവശ്യങ്ങളെല്ലാം മറച്ചു വെക്കും. അവരെ ആവശ്യങ്ങൾ നമ്മൾ വേണം കണ്ടറിയാൻ. അവർ ചോദിക്കാതെ തന്നെ അവർക്ക് വേണ്ടതെല്ലാം നമ്മൾ കൊടുക്കണം. എന്ത് രസാ ഉപ്പാൻ്റെയോ ഉമ്മാൻ്റെയോ കൂടെ ജീവിക്കാനേ. എനിക്ക് ഉപ്പയില്ല, ഉമ്മയില്ല. ആ വേദന ഇന്ന് ഞാൻ ശരിക്കും അനുഭവിക്കുന്നുണ്ട്. എല്ലാവരും സ്നേഹിക്കാട്ടോ, അവരെ മനസ്സിലാക്കുക. അവരെ സ്നേഹിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് നഷ്ടങ്ങളെ വരൂ. കണ്ടില്ലേ എത്ര ബുദ്ധിമുട്ടിയായി ഉമ്മ നടക്കുന്നത്. വാണിയമ്പലത്തുനിന്ന് വന്നതാ, ബസ് കയറി. ഇങ്ങനെ ഓരോ ആഴ്ചയിലും ഓരോ സ്ഥലത്തേക്കുള്ള യാത്ര. ഉമ്മാൻ്റെ വീട് ചെറുതാണ് പോലും ഞാൻ കണ്ടിട്ടില്ല. ഈ പ്രാവശ്യം എൻ്റെ നമ്പർ വാങ്ങിച്ച് കൊണ്ടുപോയി വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും ഉമ്മാൻ്റെ വീട്ടിലേക്ക് ഒരു ദിവസം ഞാൻ പോകും. ഞാൻ എന്നും കൂടെ ഉണ്ടാവും. ഈ ഉമ്മാക്ക് മാത്രമല്ല കേട്ടോ, ഇങ്ങനെയുള്ള ഏത് ഉമ്മമാരുണ്ടെങ്കിലും എൻ്റെ അടുത്ത് വരണം, കാണണം. എന്നാലാവുന്നതെല്ലാം ഞാൻ ചെയ്യും. സ്നേഹിക്കാനല്ലേ നമുക്ക് പറ്റൂ. എല്ലാവരും പരസ്പരം സ്നേഹിക്കുക, മനസ്സിലാക്കുക, സഹായിക്കുക. ഈ ഭൂമിയിലെ കുറച്ച് കാലത്തെ ജീവിതമുള്ളല്ലോ.
ഒക്കെ വേണം.
എന്താ വേണ്ടി പറയും?
മേശ.
മാക്സി വേണോ? പിന്നെന്താ വേണ്ടി?
പിന്നെ ഒന്നുമില്ല.
പിന്നൊന്നും വേണം. അത് വരും മാക്സി നോക്കും. നിങ്ങൾക്ക് പറ്റിയ മാക്സി ഇതാണ്. എൻ്റെ ഉമ്മ. ഞാൻ ഇടയ്ക്ക് കാണാൻ വരുന്ന ഉമ്മയാണിത്. ആദ്യം വന്നത് 3 കൊല്ലം മുമ്പാണ്. പിന്നെ വന്നു, ഇപ്പൊ വന്നു. ഇടയ്ക്കിടയ്ക്ക് വരും. വരുമ്പോ എൻ്റെ കടയിൽ നിന്ന് എന്താ വേണ്ടി ഉമ്മാക്ക് ചോദിച്ചാല് ഉമ്മ പറയും മാക്സി വേണം പറയും. ഇല്ലമ്മ?
ഉം.
അപ്പൊ പറ്റിയ മാക്സി ഇതാണ് ഉമ്മാക്ക് പറ്റിയ മാക്സി. ഇത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് അഞ്ചത്തിക്ക് ഒരു മാക്സി വേണം പറഞ്ഞു, അതും കൊടുത്തിട്ടുണ്ട്. ഇനി ഉമ്മാക്ക് എന്താ വേണ്ടി?
ആ, വേണ്ട.
ഇനി വേണം. ഇനി ചായ കുടിച്ചാന്നൊക്കെ പൈസ വേണ്ടേ?
ആ.
ഈ ചായ കുടിച്ചാന്ന് പോരെ. ഇനി എന്താ വേണ്ടി? ഒന്നും വേണ്ടല്ല. എന്നാലും ഉമ്മര് ഇതെന്റെ ഉമ്മ.
ആ കരണ്ട് കേട്ടോ. നിങ്ങൾ എന്ത് വേണമെങ്കിലും വന്നോണ്ട് ഞാൻ ഉണ്ടാവും കേട്ടോ. ഇനി ഉമ്മാക്ക് അടിപ്പാവാടാണ് പറഞ്ഞു, അതും കൊടുക്കാം. ഇതാണ് സ്പ്രേ. ഇത് ഉമ്മ അവിടെ കണ്ടപ്പോൾ വേണം പറഞ്ഞല്ലേ. ഉമ്മ ഇതിന്റെ വില നോക്കിയിട്ടല്ലേ വേണ്ട അറിയണേ. അപ്പൊ വില ഒന്നും നോക്കണ്ട, ഇതിന്റെ ഉമ്മാക്കുള്ളതാണ്.